ഇന്ദ്രപ്രസ്ഥത്തിൽ ഇന്നത്തേത് സജീവമായ വാർത്താ ദിനമായിരുന്നു. അഹമ്മദാബാദ് വിമാന അപകടം സംബന്ധിച്ച പ്രാഥമിക റിപ്പോർട്ടിൽ ഒരു വിഭാഗം മാധ്യമങ്ങൾ പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തുകയാണെന്ന് ആരോപിച്ച് പൈലറ്റ് അസോസിയേഷൻ നിയമ നടപടികൾക്ക് ഒരുങ്ങുകയാണ്. ഒപ്പം സിമി നിരോധനം ശരിവെച്ച സുപ്രീം കോടതി നടപടിയും രാജ്യ തലസ്ഥാനത്ത് നിന്നുള്ള പ്രധാന വാർത്തയായി. നിമിഷപ്രിയക്കായി സാധ്യമാകുന്നതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ബോധ്യപ്പെടുത്തി. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ ജീവൻ നഷ്ടമാകാനിടയായ അഹമ്മദാബാദ് വിമാന അപകടം സംബന്ധിച്ച് ഏകപക്ഷീയമായ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു എന്നുള്ളതാണ് പൈലറ്റ് അസോസിയേഷൻ ആരോപിക്കുന്നത്. ചില മാധ്യമങ്ങൾ ഈ പൈലറ്റുമാരാണ് പ്രതി എന്ന് അല്ലെങ്കിൽ ഈ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അവരെ പ്രതിസ്ഥാനത്തേക്ക് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാധ്യമങ്ങൾ ചില റിപ്പോർട്ടുകൾ നൽകുന്നു എന്നുള്ളതാണ് പൈലറ്റ് അസോസിയേഷൻ പ്രധാനമായും ആരോപിക്കുന്നത്. ഏകപക്ഷീയമായ നടപടിയാണ്, അതായത് പൂർണ്ണമായി ഇതുവരെയായിട്ടും അന്വേഷണം പൂർത്തീകരിക്ക പൂർത്തീകരിച്ചിട്ടില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ ഈ പൈലറ്റുമാരെ അല്ലെങ്കിൽ പൈലറ്റുമാരാണ് ഇതിന് കാരണ ഈ അപകടത്തിന് കാരണക്കാരെന്ന തരത്തിൽ ചിത്രീകരിക്കുന്ന ചിത്രീകരിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകൾ അത് ഏകപക്ഷീയമാണ് എന്ന് ആരോപിച്ചുകൊണ്ട് പൈലറ്റ് അസോസിയേഷൻ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നുള്ളതാണ് ഇന്നിപ്പോൾ രാജ്യ തലസ്ഥാനത്തു നിന്നുമുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, സിമിയുടെ നിരോധനം അംഗീകരിച്ചുകൊണ്ട് സുപ്രീം കോടതി അത് ശരിവെച്ചു എന്നുള്ളതാണ്. അതായത് U A P A tribunal കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ സിമിയുടെ നിരോധനം അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടിയിരുന്നു. ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഉള്ള ഹർജിയിൽ അത് ശരിവെച്ചുകൊണ്ട് സുപ്രീം കോടതി ഇന്നിപ്പോൾ അതായത് കേന്ദ്ര സർക്കാരിൻ്റെ നടപടി ശരിയാണ് എന്ന തരത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഈ ഹർജി പരിഗണിക്കുവാൻ, ഈ സിമിയുടെ നിരോധനം ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജി പരിഗണിക്കുവാൻ പോലും സുപ്രീം കോടതി തയ്യാറായില്ല എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിമിഷപ്രിയയുടെയാണ്. ആ നിമിഷപ്രിയയുടെ വിഷയം സാധ്യമാകുന്നതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് സുപ്രീം കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഇന്നിപ്പോൾ ഈ ഹർജി പരിഗണിച്ചിരുന്നു. ഈ ഹർജി പരിഗണിച്ചപ്പോൾ അവിടെ സോളിസിറ്റർ ജനറൽ വ്യക്തമാക്കിയത് കേന്ദ്ര സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ഏത് ഏത് എൻഡ് വരെ പോകാമോ ആ എൻഡ് വരെ കേന്ദ്ര സർക്കാർ പോയിട്ടുണ്ട്. നയതന്ത്ര ചർച്ചകൾ സാധ്യമല്ല എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കുന്നത്. യമനുമായി അത്തരത്തിലൊരു നയതന്ത്ര ബന്ധമില്ല. അതേസമയം തന്നെ അവിടുത്തെ ചില സ്വകാര്യ വ്യക്തികൾ, യമൻ സർക്കാരിൽ സ്വാധീനമുള്ള ചില സ്വകാര്യ വ്യക്തികളുമായി സർക്കാർ അനൗദ്യോഗികമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത്തരം ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നുള്ളതാണ് ഇന്നിപ്പോൾ സർക്കാർ കേന്ദ്ര സർക്കാർ ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയത്. അതായത് ഏതെല്ലാം തരത്തിൽ സാധ്യമാകുന്നതെല്ലാം നിമിഷപ്രിയയ്ക്കായി കേന്ദ്ര സർക്കാർ ചെയ്യുന്നുണ്ട് എന്ന് ഇന്നിപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. അനൗദ്യോഗികമായ ചർച്ചകളടക്കം പുരോഗമിക്കുന്നു. അതേസമയം സുപ്രീം കോടതി ഈ ഒരു വിഷയത്തിൽ കോടതിയുടെ പരിമിതി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മറ്റൊരു രാജ്യത്ത് നടക്കുന്ന വിഷയത്തിൽ എങ്ങനെ ഒരു വിധി പ്രസ്താവിക്കാൻ കഴിയുമെന്ന് സുപ്രീം കോടതി ആരാഞ്ഞു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകളിലൂടെ കടന്നു പോകുമ്പോൾ നാളെ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടി പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതായത് ലോക്സഭാ സമ്മേളനം ചേരാനിരിക്കെ പാർലമെന്ററി പാർട്ടി പാർട്ടി യോഗം ചേർന്നുകൊണ്ട് കോൺഗ്രസ് എങ്ങനെയാണ് സഭയ്ക്കുള്ളിൽ ഏത് നയമാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളതായിരിക്കും പ്രധാനമായും ചർച്ച ചെയ്യുക. അതേസമയം തന്നെ ശശി തരൂർ വിഷയം വലിയ വിവാദമാകാൻ സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാരിനെയും പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെയും ഒക്കെ തന്നെ പുകഴ്ത്തിക്കൊണ്ട് പലതവണ ശശി തരൂർ നിലപാടെടുത്തിട്ടുണ്ട്. ആ നിലപാട് പരസ്യമാക്കുന്ന ആ തരത്തിലേക്ക് പോലും ശശി തരൂരെത്തി. അതുകൊണ്ട് തന്നെ ശശി തരൂരിൻ്റെ ഈ നിലപാടിനെതിരെ വലിയ പ്രതിഷേധം കോൺഗ്രസ് പാർട്ടിയിൽ ഉയർന്നിട്ടുണ്ട്. അതായത് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ ഒരു പോർമുഖം ശശി തരൂരിനെതിരെ തുറന്നിട്ടുണ്ട്. അത് നാളത്തെ ഒരു പാർലമെന്ററി പാർട്ടി യോഗത്തിൽ അത് വ്യക്തമാകുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകളുടെ ഒരു പക്ഷേ അപ്ഡേഷനുകൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും നാളെയുണ്ട്.